അപ്പോൾ ഹലോ ഗേസ്, നമ്മൾ വീണ്ടും ഒരു പുതിയ ഗെയിമായിട്ട് എത്തിയിരിക്കുകയാണ്. ഈ ഗെയിമിന്റെ പേരാണ് ninja arashi games. അപ്പം ഞാൻ പറഞ്ഞത് തന്നെ ഈ ഗെയിം എനിക്ക് ഇഷ്ടമുള്ളൊരു ഗെയിമാണ്. അപ്പം നമുക്കെന്നാലേ ഈ ഗെയിം കളിക്കാം. ഇത് 2-4 ലെവൽ കഴിഞ്ഞു. ആ ടൈമിൽ നമുക്ക് ഈ ചെക്കനെ എനിക്ക് ഈ ഗെയിമിൽ ഇഷ്ടമല്ലാത്ത ഗെയിംസ് വെടി വെക്കും, പിന്നെ റീസ്റ്റാർട്ട് ചെയ്താൽ മതിയായിരുന്നില്ലേ ഗെയ്സ്. അതായത് ചെക്ക് പോയിന്റ് വരണ വരെ അത് റീസ്റ്റാർട്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ഒരു ഗുണമുണ്ട്, നമുക്ക് 3 ലൈഫോടുകൂടി കളിക്കാം. ഇപ്പോഴൊക്കെ എന്തോ പറ്റിയാതെ തോന്നി കേട്ടോ ഗേസിക്ക്. ഏതായാലും ഗേസ് കണ്ട ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ലൈഫ് പോവുക, അതാ പ്രശ്നം ഈ ഗെയിമിന്റെ. ലൈഫ് കളയാനാക്കി വെച്ചിരിക്കണ ഓരോ ഗെയിം അതാണെങ്കിൽ പറയാം. പക്ഷേ ഗെയ്സ് കറക്റ്റ് ടൈമിങ് റെഡി ആയില്ല. ഇനി ഒരടി രണ്ടാമത്തെ അടിയിൽ ഓന്റെ കാര്യം കേട്ടപ്പോൾ ഈ ഇവിടുന്ന് എന്തോ സംഭവം വരും ഗെയ്സ്. ഇനി വേറെ എവിടെയെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ സൂക്ഷിച്ച് ഇങ്ങോട്ട് പോവാ. കണ്ട ഇവിടെയാണത്. ഓ ഗെയ്സ്, അവിടെ തട്ടാതെ വേണം. ഓ 3000 ഉണ്ടായിരുന്നു ഗെയ്സ്, ഭാഗ്യം. 3000 ഉണ്ട് ഗോൾഡ്. ഞാൻ ചെക്ക് ചെയ്യും ഇങ്ങനെ. ഓ ഗെയ്സ്, അതായത് അവിടെ കയറല്ല, വേറെന്തോ കളി കളിക്കണം നമ്മൾ. എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല ഗെയ്സ്, അതാണ് പ്രശ്നം. ഞാൻ നോക്കട്ടെ. ഓ മനസ്സിലായി ഗെയ്സ്, ഇവിടെ ഇങ്ങനെ അങ്ങനെ പോണം. നമുക്ക് ഇത് ഞെക്കി ഒരുത്തന്റെ കാര്യം തമാം ആക്കാം. അതുപോലെ ബോംബ് ഗെയ്സ്, ഞാൻ പ്രതീക്ഷിച്ചില്ല ബോംബും കോമ്പൊക്കെ ഉണ്ടാവും ഈ ഗെയിമിൽ. ഓക്കെ, എനിക്ക് ഇങ്ങനത്തെ ഗെയിം കളിക്കുമ്പോൾ എന്താ അറിയില്ല, ഒരു പ്രോ പോലെ തോന്നും. നമ്മളിനി നല്ല പോട്ടെട്ടോ ഗെയ്സ്, നല്ല പോവാൻ നമുക്ക്. അയ്യോ നമ്മൾ അവിടുന്ന് ജമ്പ് ചെയ്ത് വന്ന ഒറ്റ ഒരു പൊളിയല്ലേ പൊളിച്ച ഗെയ്സ്. അവിടുന്ന് അങ്ങ് ചാടി ഇപ്പുറത്തേക്ക് വന്നു രണ്ടടി കൊടുത്തോനങ്ങ് അടിച്ചുറക്കിയിട്ടുണ്ട് ഗെയ്സ് നമ്മൾ. ഓ ഇതിന്റെ അപ്പുറത്ത് പോകണം ഗെയ്സ് നമ്മൾ. ഗെയ്സ് അപ്പോഴേ ഞാൻ ഏതായാലും ഈ ഷീൽഡും എടുത്തിട്ട് പോവാ. അത് ഷീൽഡല്ലേ പറയുമ്പോൾ ഇനി ബോംബിനല്ല കോമ്പിനല്ല ഒരു മാങ്ങാണ്ടിക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല ഗെയ്സ്. പിന്നെ പവർ ഓൺ.
ഞാൻ ഈ പവറിനുണ്ടല്ലോ എന്താ വിളിക്കുക ഗെയ്സ്, എന്തെങ്കിലുമൊക്കെ ആ പവറിന് പേര് വേണമല്ലോ. ഛേ, പവറിൻ്റെ പേര് തന്നെ നടന്നപ്പോൾ റീസ്റ്റാർട്ട് ഗെയ്സ്. നല്ല പണിയാണല്ലോ കിട്ടിയത് ഗെയ്സ്. കഷ്ടപ്പെട്ട് ഇത്രയും ദൂരം പോയിട്ട് റീസ്റ്റാർട്ട് അല്ലേ? നമ്മൾ എനിമീനെ അല്ല നോക്കണത്. ടും ടും ടും. അല്ല, നമുക്ക് അവിടുന്ന് അവനടിക്കാൻ പറ്റില്ല, അവൻ നമ്മളടിച്ചു. അതെങ്ങനെ? അത് ഇവിടുത്തെ ലോജിക്കാണ് guys. This is not logic, this is ഓജിക്.
Trash.
എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ. കണ്ടാ ഇപ്പഴാ വർക്കായ. നേരത്തെ എന്തോ പറ്റി ഗെയ്സ്. എന്തായാലും ഇനി ഒറ്റ ലൈഫേ ഉള്ളൂ ഗെയ്സ്. അതോർക്കുമ്പോഴൊരു സങ്കടം. ഇതെന്താ, 47 രൂപ കിട്ടി ഗെയ്സ് നമുക്ക്. ഓക്കെ, ചിങ്. ഇത്രയേ ഉള്ളൂ ഗെയ്സ്, എല്ലാവരും ഇത്രയേ ഉള്ളൂ. എനിമികളെ പൊട്ടിക്കാൻ നമ്മൾ തന്നെ, ഞാൻ തന്നെ വേണമെന്നില്ല ഗെയ്സ്, നിങ്ങൾക്ക് വരെ പറ്റും. എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ വരെ സുഖമായിട്ട് അവന്മാരൊക്കെ പൊളിക്കാൻ പറ്റും ഗെയ്സ്. എന്നാ പിടിച്ചോ. ഓ ഗെയ്സ്, വീണ്ടും ബോംബ്. ഇപ്പൊ അവനെന്നെ കുത്തിക്കൊന്നേനെ. എടേ എടേ എടേ. ഓക്കെ, ഞാനൊന്ന് പേടിച്ചു കേട്ടോ. സത്യം പറഞ്ഞാ നല്ലോണം പേടിച്ചെന്നു. ആ അയ്യോ, ഇന്നാ പിടി. കഴിഞ്ഞ തവണ ചെയ്ത അതേ ട്രിക്ക് ഗെയ്സ്. ഈ പൊട്ടന്മാർക്ക് ന്യൂ ഐഡിയ ഉണ്ടാക്കാൻ അറിയില്ല. അതാണ് നമ്മുടെ ഏറ്റവും വലിയ വീക്ക്നെസ്. ഞങ്ങൾ നമ്മൾ ന്യൂ ഐഡിയ ഉണ്ടാക്കിയവന്മാരെ പൊളിക്കാൻ ചാവാണെങ്കിൽ അതിൻ്റെ അത്യാവശ്യം ഉണ്ടായില്ല. ഇവിടെ എവിടെ വെച്ചായിരുന്നു നമ്മൾ ചത്തിരുന്നത് ഗെയ്സ്. രഞ്ചാം എടാ നിക്കടാ, എന്നാ പിടിച്ചോ. ആ അല്ല പിന്നെ ഈ ഉന്നം നല്ലോണം കിട്ടണ ആളുടെ അടുത്ത് ഉന്നല്ലാത്തവൻ വന്നാലുള്ള പ്രശ്നം ഇതാ. എന്നാ പിടിച്ചോ, ഒറ്റ അടി മതി എന്നൊക്കെ അടിച്ചുറക്കാൻ. അടിച്ചുറക്കിയിട്ടുണ്ടപ്പം നമ്മളെല്ലാത്തിനെയും. ബാക്കി രണ്ടെണ്ണത്തിൽ എന്താ നോക്കിയില്ലേ? ഭഗവാനെ നോക്കാനായി ചെന്നതാ. കറക്റ്റ് ജമ്പ് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ വടിയായനെ. അമ്മേ, ഈ ഷീൽഡാണ് ഗീസോമാരൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യണത്. കൊടുക്കത്തൊരു പൊട്ടനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊടുക്കുക എല്ലാവന്മാരും.
ഈ കെണിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവരവന്മാർക്ക് പ്രൊട്ടക്ഷൻ ഒക്കെ. അതൊക്കെ ഞാൻ പണ്ട് വിചാരിച്ചിരുന്നു. ഇപ്പം ആ വിചാരമൊക്കെ നിന്നു. അവനെ തല്ലാൻ പോണ്ട കേസ്, വെറുതെ എന്തിനാ? ഓ, ഇത് ബ്ലോക്ക് ചെയ്യാനാണ് അപ്പം അവൻ അല്ലേ? അവിടെ ഇരുന്ന് അവിടെ അവൻ എന്നെ ഞാൻ അവനെ ഒരുമിച്ച് അടിച്ച് കേസ്, അതാണ് ഉണ്ടായത്. ഞാൻ പിന്നെ നിഞ്ച ബ്ലേഡല്ലേ വിടണേ, അതിന്റെ ഒരു പ്രശ്നമാണ് അത്. ഞാൻ എങ്ങനെയെങ്കിലും കറക്റ്റ് ജമ്പ് ചെയ്ത് പോട്ടെ. ഓക്കെ, എനിക്ക് കാര്യം മനസ്സിലായി. നമ്മൾ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും പോണം, അല്ലെങ്കിൽ വടിയാവും. ഓക്കെ, ലെവൻ ഇങ്ങോട്ടെത്തി, ഓടറാ ഗെയ്സ്. അപ്പോഴത്തേക്ക് ആ സാധനം ഇങ്ങോട്ടെത്തി. ഓ, 3000 കയ്യിലുള്ളതും കൊണ്ട് രക്ഷപ്പെട്ടു ഗെയ്സ് നമ്മൾ. നീ ലെവൽ ചാവാതെ രക്ഷപ്പെട്ട ഭാഗ്യം പറയാം, അല്ലെങ്കിൽ അഭാഗ്യം പറയാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയാം. ഞാനിവിടെ തൊട്ടടുത്ത് നിൽക്കാം കേട്ടോ ഗെയ്സ്. ആ സാധനം വരണു, ഞാൻ ഓടണു, ഞാൻ രക്ഷപ്പെടുന്നു. ആവൂ, പറഞ്ഞ പോലെ തന്നെ ഒക്കെ നടന്നല്ലോ. അവനെ കൊല്ലാൻ നിന്നില്ല ഞാൻ, ഞാൻ നേരെ രക്ഷപ്പെട്ടു ഗെയ്സ്. അങ്ങനെ നമ്മുടെ ലെവൽ കംപ്ലീറ്റഡ്. കണ്ടിന്യൂ. നമ്മൾ സത്യം പറഞ്ഞാൽ 8ാമത്തെ ലെവലാണ് അടുത്തത്. അപ്പം എന്നാൽ ടാറ്റ ബൈ ബൈ ഗെയ്സ്.